ഈ ഒരു വീട് ഇതിൻ്റെ ഒരു എലിവേഷൻ തന്നെ ഒരു കർവി ആയിട്ടൊരു പ്രത്യേക രീതിയിലുള്ള എലിവേഷനാണ്.
അതെ അതെ അതെ.
എന്തായിരുന്നു ഈ വീട് വെക്കാനായിട്ട് താങ്കൾക്ക് വന്ന ആദ്യത്തെ ഒരു ചലഞ്ച്?
അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ മെയിൻ റിക്വയർമെൻറ്റ് എന്നുള്ളത് വലിയൊരു കിച്ചൺ വേണം, പക്ഷേ അത് പ്രൈവസി വേണം.
ഏകദേശം ഇങ്ങനൊരു സ്റ്റെയർ കംപ്ലീഷൻ ആവാനായിട്ട് നമുക്ക് ആയ ഒരു കോസ്റ്റ് എക്സ്പെൻസ് എത്ര വരും? നമസ്കാരം, ഞാൻ Vishnu Vijayan. Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നിങ്ങളെ ഒരു സ്വപ്ന മനോഹര സുന്ദര ഭവനം പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് Malappuram ജില്ലയിലെ പരപ്പനങ്ങാടിയിലാണ്. 2600 സ്ക്വയർ ഫീറ്റിൽ ഒരു പ്രത്യേക എലിവേഷനോടുകൂടി നിർമ്മിച്ച 50 ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്ത ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 50 സെന്റ് പ്ലോട്ടാണ്. ഇവിടെ 4 ബ്രദേഴ്സ്, അവർക്ക് 4 പേർക്കും ഒരേ പ്ലോട്ടിൽ വീട് വെക്കണം എന്നുള്ള ഒരു രീതിയിൽ വന്നെത്തിയ ഒരു ഡിസൈനാണിത്. ഇവിടെ ഒരു വല്ലാത്ത ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സ്കോപ്പായിരുന്നു ഈ വീട് നിർമ്മിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചലഞ്ചിങ് ആയിട്ടുള്ള ഈ സംവിധാനം ഏറ്റെടുത്ത ആർക്കിടെക്ട് ഇവിടെയുണ്ട്. Welcome to Veedu by Vishnu Vijayan. എന്താണ് പേര്?
അസീബ്.
അസീം. പിന്നെ സുഖമായിട്ടിരിക്കുന്നു?
സുഖം.
സുഖം. ഈ ഞാൻ പറഞ്ഞു കാര്യം 4 ബ്രദേഴ്സ് ഒരേ പ്ലോട്ടിൽ വീട് വെക്കണം എന്ന് പറഞ്ഞു.
ആ, അതെ അതെ അതെ
എന്തായിരുന്നു അസീമെ ഈ ഒരു വീട് ഇതിൻ്റെ ഒരു എലിവേഷൻ തന്നെ ഒരു കർവി ആയിട്ടൊരു പ്രത്യേക രീതിയിലുള്ള എലിവേഷനാണ്.
അതെ അതെ അതെ.
എന്തായിരുന്നു ഈ വീട് വെക്കാനായിട്ട് താങ്കൾക്ക് വന്ന ആദ്യത്തെ ഒരു ചലഞ്ച്?
ഫസ്റ്റ് ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ പ്ലോട്ടിൻ്റെ നമുക്ക് കിട്ടുന്ന ബാലൻസ് ആയിട്ട് കിട്ടുന്ന പ്ലോട്ടിൻ്റെ ഷേപ്പായിരുന്നു.
ആ, ഓക്കെ,
സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് വീതി കുറഞ്ഞിട്ട് ബാക്കിലോട്ട് പോകുന്ന സമയത്ത് വീതി കൂടി വരുന്നു.
അങ്ങനെയായിരുന്നു.
അങ്ങനത്തെ ഒരു പ്ലോട്ട്, കോൺ ഷേപ്പായിട്ടുള്ളൊരു പ്ലോട്ടാണ് നമുക്ക് കിട്ടിയിരുന്നത്.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവർ പറഞ്ഞ രീതിയിലുള്ള റിക്വയർമെൻറ്റ്സ് അതിൽ അച്ചീവ് ചെയ്യുക എന്ന് പറഞ്ഞത് വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു.
ഇത് ശരിക്കും 4 BHK വീടാണ്. 4 BHK വീട്.
അതെ അതെ, 4 BHK വീടാണ്.
4 BHK വീട് 2600 സ്ക്വയർ ഫീറ്റ് ആണുള്ളത്.
അതെ അതെ അതെ,
അപ്പോൾ ഇതിൻ്റെ വളരെ മനോഹരമായ ഒരുപാട് ആർക്കിടെക്ചറൽ എലമെന്റ്സ് അസീം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
കാണാം. അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ഈ പോർച്ചിൻ്റെ ഡിസൈനാണ് ഇതിലേറ്റവും ഭംഗിയായിട്ട് വന്നത്. ഈ കർവി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഈ പോർച്ചിൻ്റെ ഡിസൈൻ ഇങ്ങനെ റൗണ്ടിലാണ് വന്നിരിക്കുന്നത്, ആ ഇൻക്ലൈൻഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
അതെ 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 അതെ, ഇൻക്ലൈൻഡ് ആയിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ ഒരു കാറ് വന്നിട്ട് കാർ ഇങ്ങനെ തിരിച്ചിറങ്ങുമ്പോൾ ഇവിടെ ഈ സ്റ്റെപ്പിന്റെ പ്രോബ്ലം വരാം.
അതെ,
ആ സ്റ്റെപ്പിന്റെ പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടി ആ സ്റ്റെപ്പ് അങ്ങനെ നിങ്ങൾ മാനേജ് ചെയ്തിരിക്കുന്നു.
എക്സാക്ട്ലി, അതന്നെ അതന്നെ ഉദ്ദേശിച്ചത്. അതെ അതെ,
പിന്നെ ഈ പറയുന്ന കാറ് ആ രീതിയിൽ ഇറങ്ങി പോകാനുള്ള ഒരു രീതിയിലുള്ള ഒരു സംഭവം ചെയ്തിരിക്കുന്നു.
പോകാനുള്ള ഒരു അതാണ്.
എങ്ങനെയായിരുന്നു ഈ ഒരു സംഭവം സോൾവ് ചെയ്യാൻ ചെയ്തൊരു കാര്യം?
ഇത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു പോർച്ചിനുള്ള സ്പേസ് മാത്രമാണ്. നെക്സ്റ്റ് സ്റ്റെപ്പിൽ ലിവിങ് പ്ലസ് സിറ്റ് ഔട്ട്, അടുത്തതിൽ ബെഡ്റൂം, ഡൈനിങ്, അതായത് സൈസ് കൂടി കൂടി വരാം.
ഓ ഓക്കെ,
നെക്സ്റ്റിൽ വരുന്നത് കിച്ചണ്, ടോയ്ലറ്റ്, ബെഡ്റൂം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ ഷേപ്പുകൾ ഇങ്ങനെ ഒരു കോൺ ഷേപ്പിൽ ട്രാജിക്കലി കൂടി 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 പോവുകയാണ്.
ഓക്കെ, അങ്ങനെയാണ് വന്നത്.
അതാണ് വന്നിട്ടുള്ളത്.
അപ്പൊ ഈ പോർച്ചിന്റെ ഏരിയ ഇങ്ങനെയാണ് ചെയ്തത്.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോർച്ച് എന്നുള്ളത് നമുക്ക് വന്ന് കയറുന്ന സിറ്റ് ഔട്ടിൻ്റെ പൊസിഷൻ തന്നെ വേണമെന്നുള്ളത് അവരുടെ റിക്വയർമെൻ്റ് ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ പോർച്ചിന് ഏറ്റവും ബെസ്റ്റ് പൊസിഷൻ എന്നുള്ളത് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി. പക്ഷേ ഇൻക്ലൈൻ ആണ് എന്നുള്ളത് നമുക്ക് പ്ലാനിങ്ങിലാണ്, ഇൻക്ലൈൻ ആണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത് നമുക്ക് പ്ലാനിങ് സ്റ്റേജിലാണ് നമുക്ക് വന്നത്, തീരുമാനത്തിലാവുന്നുള്ളത്.
തീരുമാനത്തിലായത്. പിന്നെ ഇവിടെ ഇതിന്റെ സീലിംഗ് കൊടുത്തിരിക്കുന്നത് സ്ട്രക്ചറൽ ട്യൂബിലാണ്, 80/40യുടെ ട്യൂബും.
അതെ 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 അതെ
പിന്നെ ഇതില് റൗണ്ട് റാഡാണ്, റൗണ്ട് MS റാഡാണ് യൂസ് ചെയ്തത്.
റൗണ്ട് റാഡാണ് കൊടുത്തിട്ടുള്ളത്. അതെ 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 പോളികാർബണേറ്റ് 3 mm thickness ഉള്ള പോളികാർബൺ ഷീറ്റാണ് വരുന്നത്.
അതിന്റെ മുകളിൽ നമ്മൾ പോളികാർബണേറ്റ് ആണ്, 3 mm thickness ഉള്ള, സാധാരണ 2 mm തിക്നെസ് ഉള്ള പോളികാർബണേറ്റ് ഉണ്ട്, 3 mm ഉണ്ട്.
3 mm ഉണ്ട്.
അതിൽ 3 mm ആണ് ഇപ്പോൾ ഉള്ള ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
3 mm ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതെ അതെ അതെ
അപ്പൊ ഇനി നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഏരിയയിലേക്ക് വരാം. സിറ്റ് ഔട്ടിന്റെ ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഈ കാർവ്ഡ് ആയിട്ടുള്ള സ്റ്റെപ്സ്, ഈ ഒരു സ്റ്റെപ്സിൽ തന്നെ അതിലൊരു ഡിസൈൻ എലമെന്റ് വന്നിട്ടുണ്ട്, ഒരു ട്രയാങ്കിൾ ഷേപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് വളരെ ഭംഗിയായിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം ഇതിങ്ങനെ വന്നത് ഈ ഒരു കാരണം കൊണ്ടാണല്ലോ പൂർണ്ണമായിട്ടും.
ഇത് ഒരു പ്ലസ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമുക്ക് ഈ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഒരു സ്റ്റെപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലെയിൻ ആയിട്ട് കൊടുത്തിട്ട് കയറാവുന്നതായിരുന്നു. പക്ഷേ ഞാൻ ഡയമണ്ടായിട്ട് കൊടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു ഡിഫറെൻറ്റ് ഒരു അപ്രോച്ച് എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനെ ചൂസ് ചെയ്തത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കയറുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് എന്ത് ചെയ്യാം, വലത് കാല് വെച്ചിട്ട് തന്നെ നമുക്ക് ഈ സ്റ്റെപ്പ് കിട്ടും, സെക്കൻഡ് ലെഫ്റ്റ് കിട്ടും, നെക്സ്റ്റ് ആ ഒരു ഡിസൈനാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത്.
ഓക്കെ, അങ്ങനെ ആ ഒരു ഡിസൈൻ അവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്, ലെതർ ഫിനിഷ് ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, ലെതർ ഫിനിഷാണ്. അതെ
ഇനിയും ഇതിൻ്റെ അകത്തേക്ക് കയറി വരുമ്പോൾ അകത്ത് നോർമൽ മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അത് ക്ലയൻറ്റിൻ്റെ മെയിൻ റിക്വയർമെൻ്റ് ആയിരുന്നു. അത് അവർക്ക് സ്റ്റോൺ തന്നെ വേണം എന്നുള്ള ഒരു കാര്യം, മാർബിൾ തന്നെ വേണം എന്നുള്ളത്.
അതായത് മാർബിൾ തന്നെ വേണമെന്നുള്ളത്. പിന്നെ സിറ്റ് ഔട്ടിൽ വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, അവർക്ക് മിനിമൽ സിറ്റ് ഔട്ട് എന്നുള്ള, അതായത് ഇരിക്കുക എന്നുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള ഒരു സംഭവം അവർക്ക് വേണ്ടതുള്ളൂ.
ഇതിലേറ്റവും ഈ ഡിസൈനിങ്ങിൽ എനിക്ക് ഈ വീടിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗത്തിൽ ഒന്ന് ഈ പറയുന്ന ജാളി വർക്കുകൾക്ക് പകരം യൂസ് ചെയ്ത ഈ ബ്രിക്കിന്റെ വർക്കാണ്.
അതെ,
എന്തായിരുന്നു ഇതിനകത്തോട്ട് ഈ ഒരു തോട്ടിലേക്ക് വന്ന ഇതെന്താണ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം?
ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ ഒരു ഹൈലൈറ്റ് വേണം. ഇതെന്തായാലും ചെറിയ വീടാണ്, ഇതിനുള്ള ഒരു മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് ഒന്ന് എന്ന് പറഞ്ഞത് ഈ ജാളിയാണ്. അടുത്തതെന്ന് പറഞ്ഞത് ഈ കെർവായിട്ടുള്ള ഈ ഒരു വാളാണ്. അപ്പോൾ ഈ ജാളിയുടെ മെയിൻ പർപ്പസ് പറഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ഒരു സ്ക്രീനിങ്, പോർച്ചിലോട്ട് ചെറിയ രീതിയിൽ കാണാൻ കഴിയണം, പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു സ്ക്രീനായിട്ട് കിട്ടും വേണം. അതെ
സാധാരണ ജാളി എന്ന് പറയുമ്പം അതിനകത്തുള്ള വിഷൻ സ്ട്രൈറ്റ് കിട്ടും.
അതെ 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 അതെ
ഇവിടെ ആണെങ്കിൽ അങ്ങനെ കിട്ടില്ല. ഇവിടെ 30 ഡിഗ്രിയിൽ ഒരു ഇൻക്ലിനേഷനിലാണ് ഈ ബ്രിക്ക് ചെയ്തിരിക്കുന്നത്. ഈ ബ്രിക്ക് വർക്ക് നമുക്ക് ടോട്ടൽ ചെയ്യാനായിട്ട് അപ്രോക്സിമേറ്റ്ലി നമുക്ക് ഈ രണ്ട് വർക്കും കൂടെ ചെയ്യാനായിട്ട് ഏകദേശം 78,000 റുപ്പീസ് ആണ് ആയെന്നാ പറഞ്ഞത് അല്ലേ?
അതെ അതെ അതെ.
ഇനി അകത്തുമുണ്ട്
സ്ക്വയർ ഫീറ്റ് ഏകദേശം ഒരു 400 റുപ്പീസ് സ്ക്വയർ ഫീറ്റിന് ഏകദേശം.
400 രൂപ പെർ സ്ക്വയർ ഫീറ്റ് നമുക്ക് ലേബർ ഉൾപ്പെടെ മെറ്റീരിയൽ ഉൾപ്പെടെ ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോവാം.
അതെ, ആയിട്ടുണ്ട്. ഓക്കെ.
അകത്തെ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ ഇവിടെ മനോഹരമായ ഒരു ഡോർ ചെയ്തിട്ടുണ്ട്.
അതെ
അതിലും അതിമനോഹരമായ ഒരു ഹാൻഡിലും ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന വീടിന്റെ തടി എടുത്തിട്ട് റീയൂസ് ചെയ്തല്ലേ?
അതെ അതെ അതെ, റീയൂസ് ചെയ്തതാണ്. അതെ, മെയിനായിട്ട്.
ഓക്കെ, അപ്പൊ അത് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്തെ വിശേഷങ്ങൾ കാണാം.
Okay okay.
ഇതാണ് ഈ വീടിന്റെ ലിവിങ് സ്പേസ് ചെയ്തിരിക്കുന്നത്.
അതെ,
അതായത് ഫോർമൽ ലിവിങ്ങും ഫാമിലി ലിവിങ്ങും ഇവിടെ തന്നെയാണ് ചെയ്തത്.
അതായത് മൊത്തം ഇതാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിന് അവർക്ക് വേണ്ട മെയിൻ റിക്വയർമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്പേസായിട്ട് തോന്നിക്കണം. നമുക്ക് മിനിമം സ്പേസേ ഉള്ളൂ, പക്ഷേ വലിയൊരു സ്പേസായിട്ട് തോന്നിക്കണം. അതിനുള്ള ഏറ്റവും ഒരു സൊല്യൂഷനായിട്ട് കണ്ടത് ഇവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷനും പാസിയോ ചെയ്തു.
പാർട്ടീഷൻ കൊടുത്തിട്ട് പാറ്റിയോ ചെയ്തു.
അതെ അതെ, കോമ്പൗണ്ട് വാളിന് അതാണ് ചെയ്തത്.
ഈ പാറ്റിയോ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കോമ്പൗണ്ട് വാളുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ കോമ്പൗണ്ട് വാളുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ അത് നല്ല ഭംഗിയായി.
അതിപ്പോൾ
ഈ സംഭവം ഭയങ്കര വൈഡറായിട്ട് ഫീൽ ചെയ്യും.
വൈഡായിട്ട് ചെയ്യും. അതെ
ഇത് UPVC Windows ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, യെസ്,
ടഫൻ ഗ്ലാസ് കൊടുത്തു. പിന്നെ ഇവിടുത്തെ ഈ പറയുന്ന ഡിസൈനിങ് എലമെന്റിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സൈസാണ് ഈ ഇങ്ങനെ ഈ ട്യൂബ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ
50 by 10 size tubes ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
പലർക്കും ഇങ്ങനെ ഒരു സൈസ് ഉണ്ടെന്ന് അറിയില്ല. 50 × 10 അങ്ങനെ ഒരു സ്ട്രക്ചറൽ ട്യൂബാണിത്.
10. അതെ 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 അതെ.
പിന്നെ round rod, MS round rod കൊടുത്തിരിക്കുന്നു.
ആ, ഉണ്ട്.
പിന്നെ 80/40 ട്യൂബ് കൊടുത്തിട്ട് ആ ഒരു സംഭവം ചെയ്തിരിക്കുന്നു. ഇതിന്റെ താഴെ എന്ത് ടൈപ്പ് സ്റ്റോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്?
ഇത് കോബിൾ സ്റ്റോണാണ് യൂസ് ചെയ്തത്.
ഇത് കോബിൾ സ്റ്റോൺ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ,
ഓക്കെ, അപ്പം ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നമ്മുടെ ലിവിങ് സ്പേസുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇവിടെ TV room സ്പേസും കൊടുത്തിട്ടുണ്ട്.
TV. അതെ,
പിന്നെ നമ്മുടെ ഈ വോള് ചെയ്തിരിക്കുന്നത് പെയിന്റ് ടെക്സ്ചർ ചെയ്തതാണ്.
പെയിൻറ്റിൽ ടെക്സ്ചർ ചെയ്തതാണ്. അതെ അതെ.
സാധാരണ നമ്മളിവിടെ പ്ലൈവുഡ് കൊണ്ട് ചെയ്യുന്നതിന് പകരം പെയിന്റിന്റെ ടെക്സ്ചർ ചെയ്തപ്പോൾ
ഇപ്പം അവർക്ക് മിനിമലായിട്ടുള്ള ഒരു ഇത് മതിയായിരുന്നു. അതായത് വലിയൊരു എക്സ്പെൻസ് എന്നുള്ളതിൽ പാനലിംഗ് ഒക്കെ ചെയ്തെടുക്കുന്നതിന് പകരം ജസ്റ്റ് നമുക്ക് പെയിൻറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ചോദിച്ചിരുന്നത്.
ഇതിന്റെ ഉടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതൊരു ഫോർമൽ സ്പേസ് ആയിട്ട് തന്നെ മതി.
അതെ, മതി മതി.
അതായത് പ്രൈവസി സ്പേസിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത ഒരു ഗ്ലാസ് ഡോർ വരെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ,
വന്നവൻ പറഞ്ഞു അദ്ദേഹം ഈ പുറത്താണ് ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് ഫുൾ ടൈം എയർ കണ്ടീഷൻ വേണമെന്നുള്ളത് അല്ലേ?
ജോലി ചെയ്യുന്നത്. അതെ അതെ അതെ.
ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സെപ്പറേഷൻ കൊടുത്തത്.
ഇങ്ങനെ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളത്. ഇവ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഫോർമൽ ഏരിയ ആണ്. സിറ്റ് ഔട്ട്, ലിവിങ് എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗങ്ങൾ. അത് പബ്ലിക്കിന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും ഫാമിലിയുമായിട്ട് യാതൊരു വിഷയങ്ങളില്ല.
ഇല്ല,
ഇതിൽ നിന്ന് അപ്പുറോട്ട് എന്നു പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവസി ആയിട്ടുള്ള ഏരിയ ആണ്. കിച്ചണ്, ബെഡ്റൂം.
അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സംഭവം ചെയ്തത്.
അതെ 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 അതെ, റിക്വയർമെൻറ്റ് തന്നെയായിരുന്നു.
ഇത് ക്ലയന്റിന്റെ റിക്വയർമെന്റ് തന്നെ ആയിരുന്നു ഇങ്ങനെ തന്നെ വേണം എന്നുള്ളത്.
അതെ, റിക്വയർമെൻ്റ് ആയിരുന്നു.
കാര്യം നിങ്ങളെപ്പോലുള്ള മോഡേൺ പുതിയ ആർക്കിടെക്ട്സ് ഒക്കെ ഓപ്പൺ കോൺസെപ്റ്റുകളാണ് മാക്സിമം ചെയ്യുന്നത്.
അതെ
അപ്പൊ ഇവിടെ അതുമായിട്ട് വിട്ടിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ അത് ക്ലയന്റിന്റെ റിക്വയർമെന്റ് കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാൻ കഴിയത്തുള്ളൂ.
അതെ അതെ, അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾക്ക് എപ്പോഴും ഏറ്റവും നമ്മൾ കൺവിൻസ് ചെയ്ത് നോക്കുന്നത് എപ്പോഴും ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആണ്. അതാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. നമ്മൾ ഫ്ലോറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ.
ഫ്ലോർ നിങ്ങൾ മാറ്റ് ഫിനിഷ് സ്റ്റൈലല്ലാത്തൊരു സാധനം ഉപയോഗിക്കത്തില്ല.
അതെ
അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തെ പ്രൈവറ്റ് സ്പേസിലേക്ക് വരാം. അപ്പൊ ഇതാണ് ഇതിന്റെ പ്രൈവറ്റ് സ്പേസ് എന്ന് പറയുന്നത്. വാ, ഇത് ഒരു രക്ഷയില്ലല്ലോ.
അതെ
ഇങ്ങനൊരു ഡിസൈൻ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഹാൻഡ് റെയിലിൽ ഇങ്ങനൊരു ഡിസൈൻ അടിപൊളി.
അതെ, ഇത് ഇൻഡസ്ട്രിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയിലെ വുഡ് പാനലിങ് ചെയ്തിരിക്കുകയാണ്.
അതിന്റെ കാര്യം വളരെ വൃത്തിയായിട്ട് ഒന്ന് പറയണം.
ഓക്കെ
അപ്പം ഇത് ശരിക്കും അതിന് മുന്നേ നമ്മളുടെ ഈ ഡൈനിങ് സ്പേസിലേക്ക് വരാം. ഈ ഡൈനിങ് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഏരിയ, ഒരു വലിപ്പം ഇവിടെ നല്ലൊരു ഏരിയ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ഓക്കെ, അതെ അതെ.
ഈ ഏരിയ ആയിട്ട് ചെയ്തിരിക്കുന്നതിന്റെ ഇവിടെ എന്ത് കോൺസെപ്റ്റാണ് ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്?
ഇവിടെ നമുക്ക് ഒരു സ്ക്രീൻ നിർബന്ധമായിരുന്നു. അത് വലിയൊരു വിൻഡോ എന്നതിന് പുറമെ പുറത്തുനിന്ന് അകത്തേക്കുള്ള കാഴ്ച കട്ടായി പോകണം. പക്ഷേ നമുക്ക് എയർ സർക്കുലേഷൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കിട്ടുകയും വേണം. ഇപ്പോൾ നമുക്ക് ജാളി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും വെളിച്ചം അകത്തേക്ക് കയറില്ല, എയർ സർക്കുലേഷനേ കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റൂഫിൽ ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത്. സ്കൈലൈറ്റ് ഡയറക്റ്റ് എന്റർ ചെയ്യാൻ. കറക്റ്റ് ഒരു 12 മണി സമയമാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് ഈ ടേബിളിൻ്റെ മുകളിൽ ആ ലൈനുകൾ ഓരോ റൗണ്ട് റൗണ്ട് ഹോൾസുകൾ കാണാൻ കഴിയും ശരിക്കും കറക്റ്റ് സമയത്ത്.
ഡോട്ട്സ്. ഓക്കെ, അപ്പൊ ആ ലൈറ്റ്സിന് വേണ്ടി അത് അങ്ങനെ ചെയ്തു.
അതെ അതെ, എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ചെയ്തു.
ഓൾറെഡി ഞാൻ പറഞ്ഞു എയർ സർക്കുലേഷന് വേണ്ടി ഈ സംഭവം ചെയ്തു.
അതെ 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 അതെ
ഇത് തുറക്കാം, ഡോർ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന ഒരു പ്രൊവിഷനാണ് ഇവിടെ ഉള്ളത്. അപ്പം അത് വളരെ മനോഹരമായിട്ട് ചെയ്തു. ഓൾറെഡി നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തതാണ്, ജാളിക്ക് പകരം ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി.
അതെ അതെ
ഇതൊരു നല്ലൊരു സംഭവമാണ്, ഇതൊരു വെറൈറ്റി തോട്ട് തന്നെയാണ് ഈ ഇങ്ങനൊരു സംഭവം ഇംപ്ലിമെന്റ് ചെയ്യുക.
അതെ
അപ്പോൾ അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇത് ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ.
ഇവിടെ
അപ്പോൾ കുറച്ച് ഒരു വിശാലത നമുക്ക് ഫീൽ ചെയ്യും ഈ ഡബിൾ ഹൈറ്റ് കൊണ്ട് തന്നെ.
അതെ
നമുക്ക് ഈ ചെറിയ സ്പേസിലാണെങ്കിലും ഈ ഡൈനിങ് എന്നുള്ളത് നമുക്ക് ഒതുങ്ങിപ്പോകരുത്.
അതെ അതെ.
അപ്പോൾ കുറച്ചും കൂടി ഒന്നെന്ത് ചെയ്യും, വലിയ സ്പേസായി തോന്നിക്കും.
അപ്പൊ അതിന് വളരെ ഭംഗിയായിട്ടത് കണക്കിൽ വരികയും ചെയ്തിട്ടുണ്ട്, കാണാനും അതേ ഭംഗിയാണ് വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ ഇനി ഇതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള കിച്ചന്റെ സ്പേസ് എന്ന് പറയുന്നത് ഇതിനോട് മാറിയിട്ടാണ് ചെയ്തത്.
അതെ അതെ.
സാധാരണ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ കിച്ചൺ എന്ന് പറയുന്നത് ഇങ്ങനെ ഓപ്പൺ കോൺസെപ്റ്റിൽ വരുന്നതിന് പകരം ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് വേറൊരു ഏരിയയിലേക്ക് മാത്രമായിട്ട് മാറിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ആ.
ഇതൊരു വലിയ വൈറ്റ് കിച്ചണാണ്.
ആ.
എന്തായിരുന്നു ഈ വൈറ്റ് കിച്ചന്റെ പിന്നിലുള്ള രഹസ്യം?
ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ മെയിൻ റിക്വയർമെൻറ്റ് എന്നുള്ളത് വലിയൊരു കിച്ചൺ വേണം, പക്ഷേ അത് പ്രൈവസി വേണം. കിച്ചൺ ഡയറക്റ്റ് ഡൈനിങ്ങിൽ നിന്നും വിസിബിലിറ്റി ഉണ്ടാവരുത്. അതായിരുന്നു മെയിൻ കൺസേൺ. നമ്മളൊന്ന് കൺവിൻസ് ചെയ്യാൻ നോക്കി, പക്ഷേ അത് വർക്കായില്ല. പക്ഷേ അവർക്ക് ഡൈനിങ് സ്പേസ് വേണം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമുക്ക് വിശാലമായിട്ടുള്ള രീതിയിൽ കിച്ചൺ സെറ്റ് ചെയ്തു, മോഡേൺ ആയിട്ടുള്ള.
അപ്പൊ ഇവിടെ കിച്ചൺ കൊടുത്തതിനോടൊപ്പം തന്നെ ഇവിടെ ഡൈനിങ് സ്പേസ് അകത്തും, അതായത് ഫാമിലിക്ക്, മക്കൾക്കും അദ്ദേഹത്തിന്റെ വൈഫിന് 4 പേർക്കൂടെ സ്പെയർ ചെയ്യാനുള്ള ഒരു സമയം ഈ കിച്ചണിൽ വേണമെന്നുള്ളതായിരിക്കും മാഡം ഉദ്ദേശിച്ചത്.
അതെ, സമയം വേണമെന്ന്. അതെ
അപ്പൊ അതിനു വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനൊരു തീം അവർ ചിന്തിച്ചത്.
അതെ
അപ്പം അത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ കിച്ചണിനെ സംബന്ധിച്ചിടത്തോളം കിച്ചൺ എപ്പോഴും വലുതെന്ന് പറയുമ്പം അവിടെയുള്ള ഉപയോഗം ഭയങ്കര കൂടുതൽ തന്നെയായിരിക്കും.
അതെ അതെ.
അതൊരു പ്രശ്നമാണല്ലോ.
പക്ഷെ അതാണ് നമുക്ക് ഈ ഒരു ഏരിയ കാണുന്നത്. ഇവിടെ ആയിരിക്കും നമ്മളുടെ വർക്കിംഗ് ഏരിയ.
ഓക്കെ.
ഇതിൽ അങ്ങോട്ട് പോകുന്തോറും നമുക്ക് വർക്കിംഗ് സ്പേസ് അങ്ങോട്ട് വരുന്നില്ല. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടായിരിക്കും മെയിൻ വർക്ക് ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇരുന്നിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്യാം, കുക്ക് ചെയ്യാം, വാഷ് ചെയ്യാം.
ഇതിന്റെ മുകളിൽ യൂസ് ചെയ്തിരിക്കുന്നത് എന്ത് മെറ്റീരിയലാ?
ടൈല്
ടൈൽസ് ആണല്ലേ?
8 4 8 8 80-ന്റെ ടൈല്, 8 ഫീറ്റ് 80 സെൻറ്റിമീറ്ററിന്റെ ടൈലാണ് വരുന്നത്.
ആ, ടൈലാണ് യൂസ് ചെയ്തത്, ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ സിങ്ക് അതിനോട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇവിടെ എന്ത് ടൈപ്പ് മെറ്റീരിയൽ ആണിത്?
ഇത് WPC with laminate ചെയ്തിട്ടുള്ളത് അക്രലിക്കാണോ ചെയ്തിട്ടുള്ളത്?
അക്രിലിക്കലാണ് ലാമിനേറ്റ് ചെയ്തത്.
ആ, ഒത്ത് യൂസ് ചെയ്തിട്ടുള്ളത്.
WPC ആണ് മൊത്തം യൂസ് ചെയ്തിരിക്കുന്നത്. ഈ WPC use ചെയ്യാനുള്ള കാരണം എന്താ കിച്ചണിൽ?
അതായത് ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ ഹോൾഡിങ് കപ്പാസിറ്റിയാണ്. പിന്നീട് എന്നുള്ളത് വെള്ളത്തിൻ്റെ വിഷയം. അത് മൾട്ടിവുഡും ഒരേപോലെ തന്നെയാണ്. പക്ഷേ WPC ആകുമ്പോൾ ഒന്നും കൂടി സ്ട്രെങ്ത്തിനും കൂടും.
അതായത് വുഡ് പോളിമർ കോമ്പോസിറ്റ് പാനൽസ്, അതിന്റെ സ്ട്രെങ്ത് എപ്പോഴും കൂടുതലായിരിക്കും.
അതെ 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 അതെ.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സിമി, ഇതിനകത്ത് ഈ പറയുന്ന ഈ ഒരു ഏരിയ, പർട്ടിക്കുലർ ഏരിയ ടൈൽസ് കൊടുക്കാനുള്ള, വോൾ ടൈൽ കൊടുക്കാനുള്ള കാരണം എന്താ?
കിച്ചണിൽ സ്വാഭാവികമായിട്ട് എപ്പോഴും അഴുക്കുകൾ കൂടാൻ ചാൻസ് ഉള്ള ഏരിയയാണ്. അപ്പോൾ ക്ലീനിങ്ങിനുള്ള പർപ്പസ് അവരുടെ മെയിൻ കൺസേൺ ആയിരുന്നു വാൾ ടൈൽ വേണമെന്നുള്ളത്. അപ്പോൾ ക്ലീനിങ് പർപ്പസ് എന്നുള്ളതാണ് മെയിൻ കൺസേൺ.
അപ്പം വീടുകളുടെ കിച്ചണുകളിൽ ഇതേ ഹൈറ്റിൽ ടൈൽസ് കൊടുത്താൽ ക്ലീനിങ്ങിന് ഏറ്റവും എളുപ്പം സാധിക്കും.
എളുപ്പമായിരിക്കും. അതെ
അത് വളരെ വലിയൊരു പോയിന്റാണ്. അടുത്ത് നമുക്കിനി നമ്മുടെ മനോഹരമായ ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകാം. ഇതിനോട് തന്നെ കണക്റ്റഡ് ആയിട്ട്, അതായത് നമ്മളുടെ ഡൈനിങ് സ്പേസുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം ഇരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂം വളരെ അതിമനോഹരമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നോട് പറഞ്ഞു ഈ പറയുന്ന ഈ തടിയുടെ ഡിസൈൻസ് എല്ലാം നമ്മുടെ വേസ്റ്റ് വന്ന തടികളിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്യിച്ചാൽ ഞാൻ
അതെ, വേസ്റ്റ് കൊണ്ടുവരുന്ന അതെ, സ്റ്റെയറിന് വേണ്ടിയിട്ട് എടുത്തുന്ന വുഡാണ്. പക്ഷേ അത് ഞാൻ തന്നെ ചെയ്തത്.
അതെ, അത് ആ ഡിസൈൻ ആരാ ചെയ്തത്? ഓക്കെ, അത് വളരെ മനോഹരമായിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡിസൈൻ നമ്മൾ ഈ ഹോം ഡെക്കോർ ഐറ്റംസ് വാങ്ങിച്ച് കാശ് കളയുന്നതിന് പകരം നമ്മുടെ വീടുകളിൽ ഇങ്ങനെയൊക്കെയുള്ള അധികം വരുന്ന വുഡിന്റെ പീസുകൾ വെച്ച് ഇങ്ങനെ ചെയ്യാം.
അതെ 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 അത് വുഡിൽ വന്നൊരു ക്രാക്കായിരുന്നു. അത് ഞാനൊരു കോൺസെപ്റ്റ് ബേസ് ചെയ്ത് ചെയ്താണ്. ഒരു ലാൻഡ്, ഒരു ചെറിയ തോണി എന്നുള്ള ഒരു കോൺസെപ്റ്റ്.
അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. സാധാരണ ഹോം ഡെക്കോർ ഐറ്റംസിനൊക്കെ നല്ല കാശാ. ആ സമയത്ത് നോക്കുവാണെങ്കിൽ ഇത് ഭയങ്കര ലാഭമാണ്. പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്ന ഈ വാർഡ്രോബ്സ് ആണെങ്കിലും ഈ Curve ഇട്ടിട്ടുള്ള ഒരു പരിപാടി ഇല്ലല്ലേ?
ഓക്കെ. അതെ അതെ, ഒരു മെയിൻ കൺസേൺ, മെയിൻ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു അത്.
ഇവിടെയും കർവാണ്. അതെ, നമ്മുടെ വീടും അതുപോലെ കർവ്ഡ് വീടാണല്ലോ.
അതെ, ഒരു Curve. അതെ അതെ,
ഇവിടെ ബെഡും കൊടുത്തിരിക്കുന്നത് കർവ്ഡ് സ്പേസ് ആണ്. അപ്പൊ ഈ രണ്ട് സാധനം അതേപോലെ ആ ഡിസൈൻ എലമെന്റിനെ എല്ലാ ഭാഗത്തും ഒരേപോലെ കൊണ്ടുവരുന്നവനാണ് architect.
ഒരേപോലെ കൊണ്ടുവരാം. അതെ
അത് വളരെ ഭംഗിയായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിവിടെ ഈ വിൻഡോ വളരെ മനോഹരമായിട്ട് 3 ലെയർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
എന്തായിരുന്നു സിമി ഇതിന്റെ ഒരു
ഇതിൽ എയർ സർക്കുലേഷൻ എന്നുള്ളത് വലിയൊരു ഘടകം തന്നെയാണ് നമ്മൾ വിൻഡോനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ എയർ സർക്കുലേഷൻ നമ്മൾ സിംഗിൾ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്, ഏറ്റവും വലിയ വിൻഡോ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ എയർ സർക്കുലേഷൻ ഇതിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടും തുറന്ന് വിടാന്നുണ്ടെങ്കിൽ ഇതിലൂടെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിലൂടെ ഔട്ടാവാം എന്നുള്ളതാണ് ഇതിൻ്റെ ബേസിക് കോൺസെപ്റ്റ്. പിന്നെ ഇതിൽ വലിയൊരു ഏരിയ നമുക്ക് ഫിക്സഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റ് എൻ്റർ ചെയ്യുക എന്നുള്ള ഒറ്റ പർപ്പസാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഇതില് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പറയുന്ന റെയിൽസ് കൊടുക്കുന്ന SSന്റെ ട്യൂബ് യൂസ് ചെയ്യുന്നതിനോട് ആസ് ആൻ architect ഞാനൊരു സജഷൻ ചോദിക്കുകയാണ്, നല്ലതാണ്?
ഞാൻ റാഡിനോടാണ് <laughs> സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് അവരുടെ കൺസേൺ ആണ്. അപ്പോൾ നമുക്കത് ചൂസ് റിക്വയർമെൻ്റ് ആണ്.
ഇത് ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആണ്. ഇത് റാഡ് എന്ന് പറയുമ്പോൾ പോളിഷ് റാഡാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അത് ഏറ്റവും ബെസ്റ്റ്. അതെ, വുഡിൽ അതെ,
വുഡിൽ പോളിഷ് റാഡാണ് യൂസ് ചെയ്യുന്നത്. പോളിഷ് റോഡ് സ്ക്വയറിലും റൗണ്ടിലും അവൈലബിൾ ആണ് മാർക്കറ്റിൽ.
അതെ അതെ
അപ്പം പോളിഷ് റോഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സ്ട്രെങ്ത് ഉള്ള MS material എന്ന് മാത്രമാണ്.
അതെ അതെ സോളിഡ് ആയിരിക്കും.
സോളിഡ് ആയിരിക്കും. സാധാരണ MS material solid ആണ്, അതിനെക്കൂടെ കുറച്ചുകൂടെ സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽ എന്ന് മാത്രമാണ്.
അതെ അതെ
അപ്പം ഈ പറയുന്ന സംഭവം ഇപ്പൊ ഇതൊരു നല്ലൊരു കോൺസെപ്റ്റാണ്. കാര്യം 3 ലെയർ പാളിയുള്ള വിൻഡോ അല്ലെ, ഒരേ സൈഡിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇത് പുറത്തോട്ട് തുറക്കാം, ഇത് മുകളിലേക്ക് പൊക്കി വെക്കാം, ആ രീതിയിലുള്ള സംഭവം അത് വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ നോക്കാം. അതെ അതെ അതെ
പിന്നെ ഇതാണ് നമ്മുടെ ഡ്രസ്സിംഗ് ടേബിൾ കൊടുത്തിരിക്കുന്നത്. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവം കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഇനി ഇതിനകത്ത് പറയാനുള്ളത് ഇതിന്റെ ബാത്റൂമാണ്. ഇതിന്റെ ബാത്റൂം എന്ന് പറയുന്നത് വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സും അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു അതിനോട് ആംബിയൻസ് ഒത്തിട്ടുള്ള ഒരു വാഷ് ബേസിനുമാണ്. പിന്നെ 2 കളർ തീം കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മുടെ മാറ്റ് ഫിനിഷ് കിട്ടിയിട്ടുണ്ടല്ലോ, സാരി ഇട്ടിട്ട്
അതെ അതെ, അതവർ അക്സെപ്റ്റ് ചെയ്തു. അതാണ് നമുക്ക് ടോയ്ലറ്റിൽ മാത്രമെങ്കിലും ടൈലിൻ്റെ ആ ഒരു കോമ്പോസിഷൻ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
അക്സെപ്റ്റ് ചെയ്തു. അത് ടൈൽസ് മാറ്റ് ഫിനിഷ് ടൈൽസ് തന്നെ വോൾ കൊടുത്തപ്പം അതിൻ്റെ ഒരു ആംബിയൻസിലുള്ള ഡിഫറൻസ് ഭയങ്കര സൂപ്പറാണ്.
അതെ അതെ.
അത് നല്ല മനോഹരമായിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇതിന്റെ ഇവിടെ ഈ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, അത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റായി. നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു സെപ്പറേറ്റ് ആവുന്നത് ഒന്നും കൂടി ഒന്നും ബ്ലോക്ക് ചെയ്യാൻ കഴിയും.
ബ്ലോക്ക് ചെയ്യാൻ പറ്റും, അത് ഇവിടെ ചെയ്തിട്ടില്ല.
ഇല്ല.
ഇനി നമുക്ക് ഇതിന്റെ അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് പോകുന്നത്. അപ്പർ ലിവിങ് സ്പേസിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് പറയാനുള്ളത് നമ്മളുടെ ഈ മനോഹരമായ വെറൈറ്റി സ്റ്റെയർ ആണ്. എന്തായിരുന്നു അസീമ ഇതിന്റെ ഒരു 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 സംഭവം?
ഇതിൽ നോർമലായിട്ടുള്ള സ്റ്റെയർ എന്നുള്ളതായിരുന്നു ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻറ്റ്. പക്ഷേ ഇത് നമ്മൾ ഒന്നും കൂടി ഒന്ന് അവരൊന്ന് ഫോഴ്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്യിപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ,
പക്ഷേ ഒരു ഡിഫറെൻറ്റ് അപ്രോച്ച് എന്നുള്ള രീതിയിൽ നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് വീടിന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇത് മാത്രമാണ്.
ഇത് ഭയങ്കര വെറൈറ്റി ആണ്. ഇത് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മൾ RCC block ഉണ്ട് അല്ലേ?
അതെ
ഇത് RCC ബ്ലോക്കിൽ കണക്ട് ചെയ്തിട്ട് നമ്മുടെ വാഷ് കൗണ്ടർ, അതായത് വാഷ് ബേസിൻ അവിടെ വെച്ചിട്ടുണ്ട്, വാഷ് കൗണ്ടർ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇനിയും ആണ് ഇതിന്റെ ഒരു ട്വിസ്റ്റ് വരുന്നത്. ഈ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇവിടെ MS പ്ലേറ്റിലാണ് ചെയ്തിരിക്കുന്നത്. MS plate ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഭിത്തിയെ പിടിപ്പിച്ചിരിക്കുന്നു അല്ലേ?
എസ് ഷേപ്പിൽ കവർ ചെയ്ത് പോകുന്നു. അതെ
ഭിത്തിയെ പിടിപ്പിച്ചിരിക്കുന്നു. അതിന് മുകളിലായിട്ട് ഈ പറയുന്ന സ്ക്വയർ ആണ്, 10 mm സ്ക്വയർ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, സ്ക്വയർ 10 mm
10 mm square ആണ് മുകളിൽ പിടിപ്പിച്ചിട്ട് മുകളിൽ ആ റാഡിലൂടെ അതിന്റെ വെയിറ്റ് ഹാങ്ങിങ്ങിലും വരും, അതുപോലെ തന്നെ ഈ ഭിത്തിയിലേക്കും വരും, മുകളിലേക്കും വരും.
വാളിലോട്ടും പോകും. അതെ അതെ.
ഇതൊരു വല്ലാത്ത ഡിസൈൻ കേട്ടോ, ഒരു രക്ഷയില്ല.
ഒന്നും പറയല്ല.
Thank you.
പിന്നെ ഇതിന്റെ മുകളിൽ വുഡ് ക്ലാഡ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം ഇങ്ങനൊരു സ്റ്റെയർ കംപ്ലീഷൻ ആവാനായിട്ട് നമുക്ക് ആയ ഒരു കോസ്റ്റ് എക്സ്പെൻസ് എത്ര വരുമായിരിക്കും?
ഇതിൻ്റെ സ്ട്രക്ചർ മാത്രം, അതായത് ഇൻഡസ്ട്രിയൽ വർക്ക് മാത്രം 1.7 സംതിങ് ആയിട്ടുണ്ട്.
ഓക്കെ,
ഫുൾ ഫിനിഷിങ്ങിൽ വന്ന സമയത്ത് ഏകദേശം അപ്രോക്സിമേറ്റ് 3 ലാക്കിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ഈ 3 lakh എന്ന് പറഞ്ഞാൽ including wood clad ഉൾപ്പെടെ.
Including wood clad, wood painting എല്ലാം ഉൾപ്പെടെ.
എല്ലാം ഉൾപ്പെടെ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വന്നത് ഇതിന്റെ മുകളിൽ വെയിറ്റ് വരും എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇത് സി ചാനലിലാണ് പിടിപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അതായത് 400 into 50 C channels ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
100 into 50 C ചാനൽസിൽ ഈ റെയിൽ കൊടുത്തിട്ട് ഈ റെയിൽ കൊടുത്തിട്ട് ഈ റെയിലിന്റെ വെയിറ്റ് ഒരു സൈഡ് അതിൽ കണക്ട് ചെയ്തിരിക്കും.
കണക്ട് ചെയ്തിരിക്കുന്നു. അതെ,
അത് വളരെ എന്താ ഭയങ്കര ടെക്കാണിത്. ഇത് ചെയ്തേക്കുന്നത് ആരാണ് ശരിക്കും? ഇതിന്റെ
ഇത് വേങ്ങരയുള്ള ഒരാളാണ് ചെയ്തിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ പേര് റഫീഖ്.
അദ്ദേഹത്തിൻ്റെ പേര് റഫീഖ്.
അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഒരു വല്ലാത്ത കൺഗ്രാറ്റ്സ് പറയണം. കാര്യം അദ്ദേഹത്തിന്റെ വർക്ക് അസാധ്യമായിട്ടുള്ള വർക്കാണ്. കാര്യം പെട്ടെന്നൊന്നും ഇതാരും കയറി പിടിക്കത്തില്ല അല്ലേ?
ആ അതെ,
ആർക്കും അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
ഓരോ ഉൽപ്പന്നങ്ങൾക്കും ഓരോ ISI ആണ്. സ്ട്രക്ചറൽ ട്യൂബ്സിന് IS 4923 അതുണ്ടോ നോക്കണം.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Malappuram.
അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പർ ലിവിങ് സ്പേസിൽ ഇവിടെ നമ്മളുടെ ഗ്ലാസ് റെയിലിൽ ഹാൻഡ് റെയിൽസ് കൊടുത്തിട്ട് താഴെ ടഫൻ ഗ്ലാസ് കൊടുത്തിട്ടുള്ള ഒരു സ്പേസ് ആണ്. അപ്പൊ ഇതിന്റെ താഴെ നമ്മൾ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ഏരിയയിലേക്കും അതുപോലെ തന്നെ വാഷ് കൗണ്ടർ, ആ വാഷ് ഏരിയ, ആ സംഭവം ഫാമിലിക്ക് കൂടാനുള്ള ഒരു സ്പേസ് അല്ലേ?
ആയിരിക്കും നമ്മളെ സ്റ്റെയർ. അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ പ്രൈവസി എന്നുള്ള ഒരു സെക്ഷൻ പറഞ്ഞല്ലോ.
അതിന് അതൊരു ഭയങ്കര റെസ്ട്രിക്ഷൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അത് അതെ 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 അതെ
പിന്നെ ഈ വീടിന്റെ പുറത്തൂടെ കാണുമ്പോഴാണ് ഈ ഒരു പാറ്റേണിൽ ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടൻസ്, അതിന്റെ ഭംഗി വരുന്നത്.
അതെ.
അത്
മോർണിംഗ് ലൈറ്റിന് മെയിൻ ഘടകങ്ങളായിരുന്നു ഈ ഒരു സാധനം, ഈ ഒരു റൗണ്ട് ഹോൾസ് വരുന്നത്.
പിന്നെ ഞാൻ കാഴ്ചപ്പെട്ടു, ഈ UPVC Windows എങ്ങനെ ബെൻഡ് ചെയ്തെടുത്തത്?
അത് വലിയൊരു ടാസ്ക് തന്നെ ആയിരുന്നു. അത് പലരെയും നമ്മൾ അപ്രോച്ച് ചെയ്തപ്പം UPVC bend ചെയ്ത് കിട്ടുന്നത് ഭയങ്കര ടാസ്ക് ആയിരുന്നു. അങ്ങനെ ബെൻഡ് ചെയ്ത് കിട്ടി.
പക്ഷെ എന്നാലും ബെൻഡ് ചെയ്ത് കിട്ടി, അതിന് പ്രൊവിഷൻ ഉണ്ട്.
അതെ, അങ്ങനെ പ്രൊവിഷൻ.
അപ്പം അത് വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ
പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ പിള്ളേരുടെ സ്റ്റഡി ഏരിയ ആണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്.
അതെ
കുഞ്ഞ് വളരെ കൊച്ചു കുഞ്ഞുങ്ങളാണ്, അത് വളർന്നു വരുമ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഒരു പർപ്പസാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, അവർക്ക് യൂസ് ചെയ്യാം എന്നുള്ള ഒരു പർപ്പസ് ആയിരുന്നു.
പിന്നെ ഇനി അടുത്ത ഇതിന്റെ മുകളിലത്തെ അപ്പർ ലിവിങ്ങിലെ ഒരു ബെഡ്റൂമും ആ ബെഡ്റൂം ഇതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു മനോഹരമായ ബേ വിൻഡോയും അതുപോലെ തന്നെ നമ്മളുടെ അതേ പാറ്റേൺ വിൻഡോയുടെ സ്പേസുമാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
അസീമേ, ഒന്നും പറയാനില്ല, വളരെ വൃത്തിയുള്ള, അതും നമ്മളുടെ ആ കുറവുകളിൽ, ഏരിയയുടെ കുറവുകളിൽ നിന്നുകൊണ്ട് വളരെ മനോഹരമായിട്ട് സൃഷ്ടിച്ച ഒരു design.
Thank you, thank you.
അതിൽ ഒരുപാട് ഡിസൈൻ എലമെന്റ്സ് എടുത്തു പറയേണ്ട കുറെ സാധനങ്ങളുണ്ട്. കാര്യം വെളിയിലത്തെ നമ്മളുടെ ആ ഒരു ജാളി പോയിന്റിന് പകരം നിങ്ങൾ ആ ബ്രിക്കിൽ ചെയ്ത ആ ഡിസൈൻ, കാര്യം സ്ട്രൈറ്റ് അവേക്ക് നോക്കാതെ ബെൻഡഡ് ആയിട്ട് 30 ഡിഗ്രി ബെൻഡിലാവുമ്പോൾ ആ വിഷൻ പോയില്ല, എന്നാൽ വിൻഡിന്റെ സർക്കുലേഷൻ നടക്കുകയും ചെയ്യും.
അതെ അതെ, വിഷയം കട്ടായി പോകും, നടക്കും ചെയ്യും. അതെ
അതൊരു വലിയൊരു കോൺസെപ്റ്റാണ്. പിന്നെ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ടൈല്, അതായത് ആ വോൾ യൂസ് ചെയ്തിരിക്കുന്ന ടൈൽ, അത് ഞാൻ അധികം എങ്ങും കണ്ടിട്ടില്ല.
അതെ. ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ ഒരു പർപ്പസ് ഭയങ്കര വലുതാണ്.
അതെ
പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് നിങ്ങൾ കൊടുത്ത ആ ഡിസൈൻ, ആ പറഞ്ഞ സ്റ്റെയർ എന്ന് പറഞ്ഞ സംഭവം.
അതെ.
ആ സ്റ്റെയറിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രെങ്തിയാണ്. അതിന്റെ ആ ഡിസൈൻ അങ്ങനെ ഒരു എലമെന്റ് വന്നപ്പോഴത്തേക്ക് അവിടെ ഭയങ്കര ഭംഗിയായി. എല്ലാം കൊണ്ടും വളരെ സൂപ്പർ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്.
Thank you, thank you.
ഇതുപോലെ ഒരുപാട് ഡിസൈനുകൾ ചെയ്യാൻ കഴിയട്ടെ. അപ്പം നമ്മളുടെ ഈ വീട്, മനോഹരമായ ഈ വീടിന്റെ കോൺസെപ്റ്റ് ഡിസൈൻ ചെയ്ത രണ്ട് യങ് ആർക്കിടെക്ട്സ് ആണ്. എന്താണ് നിങ്ങളുടെ architecture ഡിസൈൻ സ്റ്റുഡിയോയുടെ പേര്?
Tigadaw architecture studio.
Tigadaw
Tigadaw Calicut Perinthalmanna base ചെയ്തിട്ട് വരുന്നുണ്ട്.
ഉണ്ട് ഉള്ളത്. കേരളം മൊത്തം വർക്കുകൾ ചെയ്യുന്നുണ്ടോ?
ആ, കേരളം മൊത്തമായിട്ടുള്ള.
ആ
കേരളം മൊത്തം വർക്കുകൾ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും യങ് ആർക്കിടെക്ട്സ് ആണ്. ജൂനിയർ, പുതിയതായിട്ട് 2019-ലാണ് പാസ് ഔട്ട് ആയത് അല്ലേ?
17.
17.
2017-ലാണ് പാസ് ഔട്ട് ആയത്. ഓക്കെ. അപ്പം ഒരുപാട് വർക്കുകൾ നടക്കട്ടെ, ഒരുപാട് വർക്കുകൾ കിട്ടട്ടെ, ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവത്തമ്പുരാൻ തരട്ടെ. എനിക്ക് ഈ വീട് ഇവിടെ വന്ന് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നതിന് അദ്ദേഹത്തിനും സാറിനോടെയും വൈഫിനോടെയും എൻ്റെ പ്രത്യേകം നന്ദി ഈ അവസരത്തിൽ പറയണം.
ഷുവർ.
പിന്നെ നമ്മൾ ഈ പറയുന്ന ടോട്ടൽ കോസ്റ്റ് 2600 സ്ക്വയർ ഫീറ്റിന് 50 lakhs ആണ് കൺസ്ട്രക്ഷൻ കോസ്റ്റ് വരുന്നത്.
അതെ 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 അതെ.
ഇന്റീരിയർ എല്ലാം കൂടി അപ്രോക്സിമേറ്റ് നമുക്ക് എത്ര കോസ്റ്റാണ് വന്നിരിക്കുന്നത്?
ഇന്ത്യയിൽ അറൗണ്ട് 30 അറൗണ്ട്.
അറൗണ്ട് 30 ലക്ഷം രൂപ അല്ലേ? ഇന്റീരിയറും അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പും
അതെ, ലാൻഡ്സ്കേപ്പ് ഉൾപ്പെടെ.
ലാൻഡ്സ്കേപ്പൊക്കെ ഇവിടെ ഉൾപ്പെടെ.
അതെ, ഉൾപ്പെടെ
ഉൾപ്പെടെ 30 lakhs. അപ്പം ടോട്ടൽ നമുക്ക് വന്നിരിക്കുന്ന ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 80 lakhs ആണ്
80 lakhs.
80 lakh കംപ്ലീറ്റ് ചെയ്യാൻ.
ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പം വളരെ മനോഹരമായ ഡിസൈനും അതിമനോഹരമായ ആർക്കിടെക്ചറൽ കോൺസെപ്റ്റ്സും എല്ലാമായിട്ട് വളരെ വൃത്തിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ സുന്ദരമായ ഭവനങ്ങളുടെ ഡിസൈനുകളെ പറ്റിയുള്ള ഒരു ചർച്ച നടത്തുന്ന ഒരു പേജാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.